Boss Malayalam season 6 ഈ ആഴ്ച ആരായിരിക്കും ജയിലിൽ പോവാ? ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരാൾ സായിയാണ്. അതിൻ്റെ കാരണം 2 തവണ സായിക്ക് ബിഗ് ബോസിന്റെ വാണിംഗ് കിട്ടിയിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിലെ മത്സരാർത്ഥികൾ കാര്യങ്ങളെ ഗെയിമായിട്ടെടുത്ത് ഒരു നോമിനേഷൻ നടത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും സായി ജയിലിൽ പോകാനുള്ള സാധ്യതയുണ്ട്. ഒന്നുകിൽ പവർ ടീം ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യും, അതിനുള്ള സാധ്യത പക്ഷെ നിലവിൽ കുറവാണ്. എന്ന് വെച്ചാൽ പവർ ടീമിനെ പിന്തുണച്ചാണ് സായി ഇന്ന് മത്സരത്തിനിറങ്ങിയത്. രണ്ടാമത്തെ സാധ്യത ഹൗസ് മേറ്റ്സ് സായിയുടെ പേരെടുക്കുമോ എന്നുള്ളതാണ്. പറയാൻ പറ്റില്ല, ചിലപ്പോൾ ജാസ്മിൻ തന്നെ ആദ്യം സായിയുടെ പേരെടുത്ത് കളയും, എനിക്ക് വന്ന് പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു എന്ന് പറഞ്ഞ്. 2 തവണ വാർണിംഗ് കിട്ടിയത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും സായിയെ ജയിലിലാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനിയിപ്പോൾ ജയിലിലായില്ലെങ്കിലും വീക്കെൻഡ് എപ്പിസോഡ് സായിക്ക് അത്ര നല്ലൊരു എപ്പിസോഡാകാൻ സാധ്യതയൊന്നും കാണുന്നില്ല. കാരണം അമ്മാതിരി കാര്യങ്ങളല്ലേ പറഞ്ഞു കളഞ്ഞത്. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ പറയും പോലെ അല്ലല്ലോ, പുറത്തെ മുഴുവൻ കഥയും 2 മിനിറ്റ് കൊണ്ട് പറഞ്ഞു കൊടുത്തു കളഞ്ഞില്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ലാലേട്ടൻ എന്തായാലും പൊരിക്കും. വീട്ടുകാർ സായിയെ ജയിലിലാക്കുമോ എന്നുള്ളത് മാത്രമാണ് ഇനി അറിയാനുള്ളത്.